Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ക്രിസ്മസ് സ്പെഷ്യൽ കേക്ക് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു കപ്പ് പഞ്ചസാര പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കളർ മാറുമ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒരു 2 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഇതിലെ മുക്കാൽ ഭാഗം നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള കാരമലിലേക്ക് ഒരു ഗ്ലാസ് ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്യാരറ്റും കിസ്മിസും അണ്ടിപ്പരിപ്പും ഓറഞ്ചിൻ്റെ തൊലി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ക്യാരറ്റിലേക്കും ടൂട്ടി ഫ്രൂട്ടിയിലേക്കുമെല്ലാം ഈ ഓറഞ്ചിൻ്റെ ജ്യൂസെല്ലാം നല്ലതുപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 2 മുട്ട ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പതപ്പിച്ചെടുക്കാം. ഇനി ഒരു കപ്പ് പഞ്ചസാരയും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ കാരമൽ ചെയ്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തതാണ്, അതും കൂടിയും ഒഴിച്ച് കൊടുത്ത് കുറച്ച് പൈനാപ്പിളിൻ്റെ എസൻസും വാനില എസൻസും ജാതിക്കയും കറുവാപ്പട്ടയും പൊടിച്ച പൊടിയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കപ്പ് മൈദയും ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അരിച്ച് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തണുക്കാൻ വെച്ചിരിക്കുന്ന മിക്സഡ് ഫ്രൂട്ടും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കേക്കിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബാറ്ററെല്ലാം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ടാപ്പ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ക്യാരറ്റും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് ചൂടായ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് ഒരു 45 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു 45 മിനിറ്റ് ഇതൊന്ന് നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കേക്ക് ഇവിടെ റെഡിയായി. നമുക്കിത് വെന്തോന്നൊന്ന് ഒരു ഈർക്കിൽ ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കാം. ഇതാ നമ്മുടെ കേക്ക് ഇവിടെ വെന്ത് കഴിഞ്ഞു. ചൂട് മാറിയതിന് ശേഷം പുറത്തേക്കെടുത്ത് നമുക്കിത് കട്ട് ചെയ്യാം. വളരെ സോഫ്റ്റായ കേക്ക് ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ക്രിസ്മസിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കേക്കാണ്. നല്ല സോഫ്റ്റായ കേക്കാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും ബൈ.